പുഴുങ്ങിയിട്ട് അതിന്റെ മാംസം, അതിന്റെ ഫ്ലഷ് എടുത്തതുമാണ്. അപ്പോൾ വീട്ടിൽ കൊണ്ടുപോയി പുഴുങ്ങി ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഇവിടെ ഇതിന്റെ ഇറച്ചി നല്ല
എന്തല്ല സുധീഷേ,
ആ അശോകേട്ടാ, എന്നിട്ട് എന്തല്ല
എന്തെല്ലാന്ന് കുറെ നാളായി കാണാതെ. പെണ്ണ് തന്നിട്ടെന്ന് പറയുന്നിട്ടല്ലോ, എന്തായി?
നാട്ടിൽ തന്നെയുണ്ടപ്പോ. പിന്നെ പെണ്ണ് കാണല്ലോ, കണ്ട് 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 മടുത്ത്. നിങ്ങളെ കെയർ ഓഫിൽ ഉണ്ട് ആരെങ്കിലും ഉണ്ടോ?
ആ, നമ്മളെ ശേഖരാട്ടൻ്റെ ഒരു കുട്ടിയാണ്.
എന്നാൽ നമുക്കൊന്ന് പോയി നോക്കിയാലോ, അല്ലേ?
ആ, പോയി നോക്കാം. ആ
ഓ, എന്തല്ലാ ശോഭ?
എന്തെല്ലാന്ന്
വാ, ഇരിക്ക്.
ശേഖരേട്ടാ, നിങ്ങളെ മോളെ ഒന്ന് കാണാൻ വന്നതാ.
ഓ, അതെയാ? ആ ആ ആ സുധീഷ്.
ആ, ഇതാണ് ചെക്കൻ, പേര് സുധീഷ്.
ആ ആ ഓ ആ അതില്ല അശോക, അതിപ്പോ പിന്നെ എൻ്റെ മകളിപ്പോ ഇവിടെ ഇല്ല.
ആ, ഗുജറാത്തിൽ ബിസിനസ്സാ. ആ ആ ആ
ഏ, ഓള് പിന്നെ കോട്ടയത്ത് എഞ്ചിനീയറിങ്ങിന് പിന്നെ പഠിക്കാൻ വേണ്ടി ചേ ചേർന്നിട്ടാ ഉള്ളത്.
ആ ആ
ഏ രണ്ട് മാസം കഴിഞ്ഞിട്ടാറ്റേ ലീവുള്ളൂ.
ആ ആ ആ ജാതക്കുറി ഉണ്ടാവോ?
ഏ അന്നേരം വരുകയും ചെയ്യും. ഏ ജാതക്കുറി ഉണ്ടല്ലോ.
ആ
ആ
അല്ല, കുട്ടിയുടെ അമ്മ ഇല്ലേ?
ഉം. അമ്മ പിന്നെ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് മാർക്കറ്റിൽ പോയിട്ടുണ്ട്.
അമ്മ ഈ അടുത്ത മാർക്കറ്റല്ലേ പോയിനി? അപ്പോൾ ആടെ പോയാലേ നമുക്ക് അമ്മനെ കാണാൻ പറ്റൂലേ?
അല്ല ശോഭ,
ആ
പെണ്ണ് കാണാൻ വന്ന ഓർഡർ പെണ്ണിനെ കാണാന്നല്ലാണ്ട് പെണ്ണിന്റെ അമ്മേനെ അന്വേഷിക്കേണ്ട കാര്യമുണ്ടാ? അത് മോശമല്ലേ? അത് മോശാന്ന്.
എന്നാ ജാതക്കുറിപ്പൊന്ന് തരുവാ?
ജാതകക്കുറിപ്പ് അല്ലേ? അന്റെ കൈ തരിച്ച് വരുന്നുണ്ട് കേട്ടാ. ഏ ആദ്യം അമ്മേനെ കാണണം, ഏ പിന്നെ ജാതകക്കുറി അല്ലേ? കാറ്റുമാക്കാനെ കുറച്ച് ഇവനെ കൂട്ടിട്ട് വന്നിട്ട് പിന്നെ ഏ ഈ ഗുജറാത്തിൽ ബിസിനസ് തന്നെ ഏഴുനാളെ കൂട്ടിട്ട് വന്നിനി. ഇനി മേലാണ്ട് ഈ പരിപാടിക്ക് നീ നിന്റെ പറയാം.
നീ എന്ത് പണിയായിട്ട് കുട്ടീനെ കാണാൻ പോയിട്ട് അമ്മനെ കൊണ്ടാ ചോദിച്ചേ?
അത് പിന്നെ അശോകേട്ടാ, അച്ഛനെ ഞാൻ കണ്ട്, ഏ അമ്മനെയും കൂടി കണ്ടിനെങ്കിൽ കുട്ടിയുടെ ഏകദേശ രൂപം എനിക്ക് കിട്ടിയേനെ. അതാണ്.
എന്റെ പൊന്നു മോനെ, നീ നീ കല്യാണം കഴിക്കേ വേണ്ട. ആടുന്ന് തടികയച്ചിലാക്കിയ എന്തോ ഭാഗ്യാന്ന്.